Glory to God. Jesus is alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസത്തെ ഈ ടെലിവിഷൻ പ്രോഗ്രാമുകൾ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹത്തിനും വിടുതലിനും സൗഖ്യത്തിനും കാരണമായി തീരുന്നു എന്നറിയുന്നതിൽ ഞാൻ ഒത്തിരി കർത്താവിനെ സ്തുതിക്കുന്നു. വിശേഷാൽ അനേക പ്രിയപ്പെട്ടവർക്ക് അത്ഭുതകരമായ സൗഖ്യവും വിടുതലുമൊക്കെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ലഭിച്ചു എന്നറിയുന്നതിൽ ഞാൻ കർത്താവിനെ വാഴ്ത്തുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്പർശിക്കുവാനിടയാകും. വലിയൊരു അത്ഭുതം, വലിയൊരു ദൈവപ്രവൃത്തി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. തുടർന്ന് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കർത്താവിൻ്റെ വചനം കേൾക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ.
പാസ്റ്റർ ടിനു ജോർജ് മസ്കറ്റിൽ ദൈവവചനം ശുശ്രൂഷിക്കുന്നു. പാസ്റ്റർ ടിനു ജോർജ് ദൈവവചനം ശുശ്രൂഷിക്കുകയും രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നമ്മുടെ അല്പസമയത്തെ വചനധ്യാനത്തിനായി അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം അതിൻ്റെ 5-6 വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം 5-6 വാക്യങ്ങൾ. ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെ പ്രസംഗിച്ചു. ഫിലിപ്പോസ് ചെയ്ത അടയാളങ്ങളെ പുരുഷാരം കേൾക്കുകയും കാണുകയും ചെയ്യുകയാൽ അവൻ പറയുന്നത് ഏകമനസ്സോടെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അതിന് 7-8 വാക്യങ്ങളൂടെ നിങ്ങൾ നോക്കുക. അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും അവ ഉറക്കെ വിളിച്ചുകൊണ്ട് പുറപ്പെട്ടു. അനേകം പക്ഷവാതക്കാരും മുടന്തരും സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ ആ പട്ടണത്തിൽ വളരെ സന്തോഷമുണ്ടായി. ആ പട്ടണത്തിൽ വളരെ സന്തോഷം ഉണ്ടായി എന്നെഴുതിയിരിക്കുന്ന ആ പട്ടണമാണ് ശമരിയ പട്ടണം.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായിരിക്കുന്ന ഫിലിപ്പോസിലൂടെ വലിയൊരു ഉണർവ് ശമരിയ എന്ന് പറയുന്ന ദേശത്തിൽ നടന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിക്കുക. യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ താൻ വിളിച്ച് വേർതിരിച്ച അവൻ്റെ ശിഷ്യന്മാർ സാധാരണക്കാരായിരുന്നു. അവർ വലിയ വിദ്യാഭ്യാസമൊന്നുമുള്ളവരായിരുന്നില്ല. എന്നാൽ സാധാരണക്കാരായവരെ സർവശക്തനാകുന്ന ദൈവം വിളിച്ച് വേർതിരിച്ച് തൻ്റെ ആത്മാവിനെ അവരുടെ മേൽ പകർന്നു കഴിഞ്ഞപ്പോൾ അവർ അസാധാരണമായ പ്രവർത്തികൾക്കും ശുശ്രൂഷകൾക്കും ഉടമസ്ഥരായി മാറി. ടെലിവിഷൻ പ്രോഗ്രാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധാരണ കുടുംബത്തിലായിരിക്കാം നിങ്ങൾ ജനിച്ചത്. നിങ്ങളെക്കൊണ്ട് വലിയ കഴിവുകളൊന്നും ഇല്ലെന്ന് പലരും പറഞ്ഞേക്കാം. അതൊരു പക്ഷേ നിങ്ങൾക്ക് തന്നെ സ്വയമായി തോന്നിയേക്കാം. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കർത്താവിന് വിലപ്പെട്ടവരാണ്. നിങ്ങളെ ഉപയോഗിക്കുവാൻ യേശുവിന് കഴിയും. കർത്താവ് ഉപയോഗിക്കുന്നത് ഒരു വലിയ ഡോക്ടറേറ്റ് ഉള്ള ആളെ ആയിരിക്കണമെന്നില്ല. ഡോക്ടറേറ്റ് ഉള്ളവരെയും കർത്താവ് ഉപയോഗിക്കും. കർത്താവ് ഉപയോഗിക്കുന്നത് ഒത്തിരി പഠിത്തം വേണമെന്നോ ഒത്തിരി പഠിത്തമില്ലാതിരിക്കണമെന്നോ അങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊന്നും ദൈവത്തിനില്ല. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കുമെന്ന് കർത്താവ് പറഞ്ഞു. മർക്കോസ് സുവിശേഷം 16-ാം അധ്യായം 17-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, വിശ്വസിക്കുന്നവൻ രോഗികളെ സൗഖ്യമാക്കും. ഇത് വിമർശിക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ല, ഇത് കുറ്റപ്പെടുത്തുന്നവർക്ക് വേണ്ടിയുള്ളതല്ല. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയാൻ കഴിയണമെങ്കിൽ അവനിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ കഴിയത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച അപ്പോസ്തലനായ ഫിലിപ്പോസിനെ പരിശുദ്ധാത്മാവ് ശക്തിയോട് ഉപയോഗിച്ചു. ഒരു പട്ടണത്തിന്റെ വലിയൊരു ഉണർവിനായി ഉപയോഗിച്ചു. നോക്കിയേ, ആ പട്ടണത്തിൽ വലിയ സന്തോഷമുണ്ടായി എന്ന് എഴുതിയിരിക്കുമ്പോൾ ഒരു മനുഷ്യനെ കൊണ്ട്, ഒരു വ്യക്തിയെ കൊണ്ട് ഒരു വലിയ സിറ്റി കർത്താവ് പിടിച്ചെടുത്തു. നിങ്ങളായിരിക്കുന്ന പട്ടണത്തിൽ ഒരു വലിയ സന്തോഷം ആ ദേശത്ത് നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ വാസ്തവമായിട്ടും കർത്താവിനത് ചെയ്യാൻ പറ്റും. അത് യേശു ക്രിസ്തു ഇനി ഒന്നും കൂടെ ഇറങ്ങി വന്ന് ചെയ്യുവല്ല, അത് നിങ്ങളെ കൊണ്ടാ കർത്താവ് ചെയ്യിക്കാൻ പോകുന്നത്. ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന നിങ്ങളുടെ കരത്തിലൂടെയാ രോഗികൾ സൗഖ്യമാകുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഈ ഭൂമിയിൽ കർത്താവിന് പ്രവർത്തിക്കാൻ ചില കൈകൾ വേണം. ഈ ഭൂമിയിൽ കർത്താവിന് സഞ്ചരിക്കാൻ ചില കാലുകൾ വേണം. ഈ ഭൂമിയിൽ കർത്താവിന് പറയാൻ ചില നാവുകൾ വേണം. പ്രോഗ്രാം കാണുന്ന നിങ്ങളുടെ നാവ് യേശുവിൻ്റെ നാവായി മാറണം. നിങ്ങളുടെ കരം കർത്താവിൻ്റെ കരമായി മാറണം. യേശു കർത്താവ് നിങ്ങളിലൂടെയാ വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ആ വചനത്തിലും അവൻ്റെ പരിശുദ്ധാത്മാവിലും നിറയപ്പെട്ടൊരു വ്യക്തിയെ കർത്താവിന് യൂസ് ചെയ്യാൻ പറ്റും. അവൻ പന്തിരുവരെ തൻ്റെ അടുക്കൽ വിളിച്ചു. ലൂക്കോസ് സുവിശേഷം 9-ാം അധ്യായം 1-ാം വാക്യം, സകലവിധ വ്യാധിയും ദീനവും പൊറുപ്പിക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും കർത്താവ് അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. അതേ യേശു ഇന്നും ജീവിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായം 1 മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ അനന്തരം 70 പേരെ വിളിച്ചു, അവരെ ഈരണ്ടായി താൻ പോകേണ്ടുന്ന പട്ടണങ്ങളിലേക്ക് അവരെ അയച്ചു. നോക്കി, യേശു ചെല്ലേണ്ടുന്ന പട്ടണങ്ങളിലേക്ക് യേശു ക്രിസ്തുവിന് പകരമായി അവൻ ചിലരെ അയച്ചു. അവൻ ചിലരെ അനേക പട്ടണങ്ങളിൽ, രാജ്യങ്ങളിൽ അവൻ്റെ സാക്ഷികളായിട്ട് അയക്കാൻ ആഗ്രഹിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ കർത്താവിൻ്റെ ആഗ്രഹം അതാ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഉപയോഗിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്നും പാടുന്നു, എന്നും പ്രാർത്ഥിക്കുന്നു, എന്നും ബൈബിൾ വായിക്കുന്നു, അതല്ലാതെ കർത്താവിന് വേണ്ടി ഒന്നും യേശുവിന് വേണ്ടി ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾ സ്വയമായി പാടി പ്രാർത്ഥിച്ച് നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ പോവുകയാണെങ്കിൽ ദൈവത്തിന് നിങ്ങളെയും കൊണ്ടുള്ള പ്രയോജനം എന്താ? ഇന്ന് പ്രോഗ്രാം കാണാൻ നിങ്ങൾ ഇതൊന്ന് ഏറ്റെടുക്കണം. നിങ്ങളെയും കൊണ്ട് കർത്താവിന് വലിയ കാര്യങ്ങൾ ചെയ്യിക്കാനുണ്ട്. അതിനൊരു മതം വിഷയമല്ല, ജാതി വിഷയമല്ല, നിങ്ങളുടെ പഠിത്തം അതിന് വിഷയമല്ല. നിങ്ങളുടെ ഉള്ളിൽ ആഴമേറിയ വിശ്വാസമുണ്ടെങ്കിൽ കർത്താവിനെ ഉപയോഗിക്കും, എനിക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം എന്ന വലിയ ആഴമേറിയ വിശ്വാസവും ആഗ്രഹവും നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളെ യൂസ് ചെയ്യാൻ കർത്താവിന് കഴിയും. നോക്കിയേ, ശമരിയ എന്ന് പറയുന്ന പട്ടണത്തിൽ വലിയ ഉണർവുണ്ടായത്, വലിയ സന്തോഷമുണ്ടായത് ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു അപ്പോസ്തലനെയും കൊണ്ടാണ്. എന്നാൽ നിങ്ങൾ അറിയുക, അങ്ങനെ വലിയ ദൈവപ്രവൃത്തികൾ നടക്കുമ്പോൾ വാസ്തവമായി നിങ്ങൾക്കെതിരുണ്ടാകും. അഞ്ചാമത്തെ വാക്യം നിങ്ങൾ നോക്കി, ശമരിയ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെ പ്രസംഗിച്ചു. ഒരു ഉണർവ് നടക്കണമെങ്കിൽ, ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകണമെങ്കിൽ ദൈവപുത്രനായ യേശുവിനെ ഉയർത്തേണ്ടത് ആവശ്യമാണ്. യേശു ക്രിസ്തു ഇല്ലാത്ത പ്രസംഗങ്ങൾ പ്രസംഗങ്ങളല്ല. യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളില്ലാത്ത പാട്ടുകൾ പാട്ടുകളല്ല. യേശു ഇല്ലാത്ത കുടുംബങ്ങൾ കുടുംബങ്ങളല്ല. യേശു ഇല്ലാത്ത ശുശ്രൂഷകൾ ശുശ്രൂഷകളല്ല. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതാ യഥാർത്ഥമായ സുവിശേഷം. ആ തീമോത്തിയോസിന്റെ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, ദാവീദിന്റെ സന്തതിയായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതാകുന്നു ഞങ്ങളുടെ സുവിശേഷം. അതെ, ക്രിസ്തുവിനെ ഉയർത്തുക, യേശുവിനെ ഉയർത്തുക. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ ഉയർത്തുന്നു. ഈ കർത്താവിനെ പ്രസംഗിക്കുമ്പോഴാ, അവനെ ഉയർത്തുമ്പോഴാ ജനത്തിന് പാപബോധമുണ്ടാകുന്നതും ദൈവത്തിൻ്റെ യഥാർത്ഥമായ സ്നേഹം അവരെന്താണെന്ന് മനസ്സിലാകുന്നതും വിശ്വാസത്താൽ അവർ നീതീകരണം പ്രാപിക്കുന്നതുമൊക്കെ. ഫിലിപ്പോസ് യേശു ക്രിസ്തുവിനെ പ്രസംഗിച്ചപ്പോഴല്ലേ ശമര്യ പട്ടണത്തിൽ ഉണർവ് നടന്നത്. ഒരു ഉണർവിന് വേണ്ടി നിങ്ങൾ കൊതിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ആ വലിയ പോയിന്റുകളൊക്കെ മാറ്റിവെച്ച്, അല്ലെങ്കിൽ വലിയ ആഴമേറിയ അറിവുകളും, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വരാൻ പോകുന്ന യുദ്ധങ്ങളും വരാൻ പോകുന്ന വിഷയങ്ങളും ഒക്കെ കുറച്ച് സമയത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് യേശുവിനെ ഒന്ന് പ്രസംഗിക്കുക, കർത്താവിനെ ഒന്ന് ഉയർത്ത്, കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറ, യേശു കർത്താവ് സ്നേഹിക്കുന്നെന്ന് പറ. ഈ TV പ്രോഗ്രാമിലൂടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്ന് ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥ അണയ്ക്കുന്ന, വീണ്ടും നിങ്ങളെ ചേർക്കുവാനായി മടങ്ങി വരുന്ന, നിങ്ങളെ ന്യായവിധിയിൽ അകപ്പെടാതെ രക്ഷിക്കുന്ന നല്ലൊരു യേശുവിനെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു, ഈ കർത്താവ് നിങ്ങളെ കരുതാൻ ആഗ്രഹിക്കുന്നു. യേശു പറയുക, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാ, ഞാൻ മുഖാന്തിരമല്ലാതെ പിതാവിൻ്റെ അടുക്കൽ എത്താൻ ഒക്കത്തില്ല. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അടുക്കൽ, പിതാവിൻ്റെ അടുക്കൽ ഏത് കാര്യം എത്തണമെങ്കിലും, നിങ്ങൾ എത്തണമെങ്കിലും, നിങ്ങളുടെ പ്രാർത്ഥന എത്തണമെങ്കിലും യേശു ക്രിസ്തു അതിൻ്റെ മുഖാന്തരം. യേശു തന്നെ പറയുന്നു, എൻ്റെ നാമത്തിൽ അപേക്ഷിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം അംഗീകരിക്കണമോ? യേശുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കണ്ടേ, യേശുവിൻ്റെ നാമത്തിലാണ് അത് ചോദിക്കണ്ടേ. നിങ്ങൾക്ക് വേണ്ടിയാ കർത്താവ് ഇന്നും ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ കൂടാതെ ഒന്നും സാധ്യമാകത്തില്ല. വിമർശിക്കുന്ന ഒരു ചിന്തയോടെ, വിമർശിക്കുന്ന ഒരു മനസ്സോടുകൂടെ നിങ്ങളായിരുന്നാൽ ഒരിക്കലും ഈ കർത്താവിനെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ ഒക്കത്തില്ല. അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ കഷ്ടത ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു, കല്ലേറും കപ്പൽ ഛേദവും അപകടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. TV programme നിങ്ങൾ കാണുമ്പോൾ അനേക പ്രതിസന്ധികളുടെ നടുവിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ അപ്പോസ്തലന്മാർ പറയുന്നത് നിങ്ങൾ കേൾക്കുക. ഞങ്ങൾക്ക് ഒത്തിരി പ്രയാസങ്ങളുണ്ട്, ഒത്തിരി വിഷയങ്ങളുണ്ട്, മരണകരമായ വിഷയങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. പക്ഷേ ഏ മരണമേ, നിന്റെ ജയം എവിടെ? ഏ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ജയം തരുന്ന ദൈവത്തിന് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, മരണത്തിനോ വന്നതിനോ വരുവാനിരിക്കുന്നതിനോ യാതൊന്നിനും യേശു ക്രിസ്തുവിലുള്ള എന്നെ തകർക്കാൻ ഒക്കത്തില്ല. നിങ്ങൾ ക്രിസ്തു യേശുവിലാണോ യേശു, അതോ കർത്താവായ യേശു ക്രിസ്തുവാണോ നിങ്ങളുടെ ദൈവം, നിങ്ങളുടെ കർത്താവ്? വേദപുസ്തകം പറയുന്നു, എന്നാണ് എല്ലാ മുട്ടും യേശുവിൻ്റെ മുമ്പിൽ മടങ്ങും, എല്ലാ നാവും യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് പറയും. ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് മുമ്പിൽ മടങ്ങും. കാരണം യേശുവിൻ്റെ നാമമാ എല്ലാ നാമത്തിനും മേലായ നാമം. അതുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തി 4:11 12 അപ്പോസ്തലനായ പത്രോസ് പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ഇപ്പോൾ ഈ TV programme നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന ലിവിങ് റൂമിൽ ഇരുന്നുകൊണ്ട് യേശുവേ എന്ന് വിളിക്കുന്നെങ്കിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. വിശ്വസിക്കുക, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുമെന്ന വേദപുസ്തകത്തിൽ നമ്മൾ പഠിക്കുന്ന. അതിൽ യഹൂദനെന്നില്ല, അതിൽ യവനനെന്നില്ല, അതിൽ എബ്രായനെന്നില്ല, ഇന്ന ജാതിക്കാരനെന്നോ ഇന്ന ഭാഷക്കാരനെന്നോ ഇല്ല. യേശുവിനെ ആരൊക്കെ വിളിക്കുന്നോ അവർക്കെല്ലാം കർത്താവ് സമീപസ്ഥന. മതം നോക്കിയല്ല യേശു നിങ്ങളുടെ അടുത്ത് വരുന്നത്, നിങ്ങളുടെ ജാതി നോക്കിയല്ല. ബ്രദറെ, നിങ്ങൾ ഏത് സഭയാന്ന് ചോദിച്ചുകൊണ്ടല്ല കർത്താവ് നിങ്ങളുടെ അരികിൽ വരുന്നത്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നോക്കിയേ, യേശു ക്രിസ്തുവിനെ ഫിലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ ആ പട്ടണത്തിൽ വലിയ ഒരു ഉണർവുണ്ടായി. ഈ TV programme നിരന്തരമായി കാണുന്ന കർത്താവിനെ സ്നേഹിക്കുന്ന മാന്യ പ്രേക്ഷകരോടും എൻ്റെ ആത്മീയ പുത്രന്മാരോടും പുത്രിമാരോടും ദൈവമക്കളോടും വിശ്വാസികളോടും പാസ്റ്റേഴ്സിനോടും ഒക്കെ പറയട്ടെ, യേശുവിനെ എവിടൊക്കെ ഉയർത്താൻ, അവനെക്കുറിച്ച് പറയാൻ നമുക്ക് അവസരം ലഭിക്കുന്നോ അവിടെ ഒന്നും നമ്മൾ ലജ്ജിക്കരുത്. പൗലോസ് നമ്മളോട് പറയുന്നൊരു വലിയ സത്യം, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. ലോകത്തിൽ ഞാൻ ലജ്ജിക്കാത്ത ഒന്ന് സുവിശേഷം പറയാനാ. കാരണം എന്നേക്കുമായി ലജ്ജിച്ചു പോകേണ്ട എന്നെ, എന്നേക്കുമായി തല താഴ്ത്തി പോകേണ്ട, നരകത്തിൽ പോകേണ്ട എന്നെ എന്നേക്കുമായി മാനിച്ചതാ ഈ സുവിശേഷം, എന്നേക്കുമായി എന്നെ ഉയർത്തിയതാ ഈ സുവിശേഷം. ഈ സുവിശേഷത്തെക്കുറിച്ച് ഞാൻ ലജ്ജിക്കത്തില്ല. ഈ TV programme കാണുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിനെ ഈ ഭൂമിയിൽ ഏറ്റു പറയുന്നവനെ ആ സ്വർഗത്തിലെ ദൈവവും ദൂതന്മാരുടെ മുമ്പിൽ ഏറ്റു പറയുന്ന തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത്. ആമേൻ. നിങ്ങൾ ഈ വാക്യം നോക്കിയേ. ഫിലിപ്പോസ് യേശുവിനെ കുറിച്ച് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ അടയാളങ്ങളും അത്ഭുതങ്ങളും ഒത്തിരി സംഭവിച്ചു. അശുദ്ധാത്മാക്കൾ പലരിൽ നിന്നും വിട്ടുമാറി, അത്ഭുതങ്ങൾ നടന്നു, അനേക പക്ഷപാതക്കാരും മുഴുന്തിന് സൗഖ്യം പ്രാപിച്ചു. എന്നാൽ ഈ സന്ദർഭത്തിൽ നിങ്ങളിത് കേൾക്കുക, ഈ സന്ദർഭത്തിൽ ഈ ഉണർവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഈ പട്ടണത്തിൽ വലിയ സന്തോഷം ഈ അപ്പോസ്തലന്മാരിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഷിമോൻ എന്ന പേരുള്ള ഒരു മനുഷ്യൻ അവൻ ആഭിചാരം ചെയ്തു. അവൻ മഹതി എന്ന ദൈവശക്തിയാകുന്നു എന്ന് പറഞ്ഞു. ആബാലവൃദ്ധം അവനെ ശ്രദ്ധിച്ചു വന്നു. ഇവൻ ആഭിചാരം കൊണ്ട് ഏറെക്കാലം അവരെ ഭ്രമിപ്പിച്ചു. നോക്കിയേ, ഇതേ പട്ടണത്തിൽ ആഭിചാരം ചെയ്യുന്ന ഷിമോൻ എന്ന പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ ഉണർവ് നടന്നപ്പോൾ, ഈ വലിയ ദൈവപ്രവൃത്തി നടന്നപ്പോൾ, ഒരു ഭാഗത്ത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പറഞ്ഞ് ജനം വലിയ സന്തോഷത്തിലും വിടുതലിലും രക്ഷയിലും സൗഖ്യത്തിലുമൊക്കെ ആഹ്ലാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മറുഭാഗത്ത് ഇതിനെ തടയാൻ, ഇതിനെ ഇല്ലാതാക്കാൻ ഷിമോൻ എന്ന പേരുള്ള മനുഷ്യൻ ആഭിചാരം ചെയ്തു. നോക്കിയേ, ഒരു സ്ഥലത്ത് ദൈവപ്രവൃത്തി നടക്കുമ്പോൾ, ഒരു ഭാഗത്ത് കർത്താവിൻ്റെ കരം ചലിക്കുമ്പോൾ അതിനെ ഇല്ലാതാക്കാൻ, അതിനെ തകർക്കാൻ മനുഷ്യനും പിശാചും കൂടെ ചേർന്ന് ഉടമ്പടി ഉണ്ടാക്കുക. ഞാൻ ചില കുടുംബങ്ങളോട്, വ്യക്തികളോട് പറയട്ടെ, നിങ്ങളും നിങ്ങളുടെ ദൈവവുമായിട്ടുള്ള ഉടമ്പടി ശക്തമാകുമ്പോൾ മനുഷ്യനും പിശാചും ചേർന്ന് ഉണ്ടാക്കുന്ന, നിങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന ഉടമ്പടികളാണ് ആഭിചാരം. എന്നാൽ നിങ്ങൾ അറിയുക, മനുഷ്യനും പിശാചും ചേർന്നുണ്ടാക്കുന്ന ആഭിചാരം എന്ന ഉടമ്പടിയെ നിങ്ങളും നിങ്ങളുടെ ദൈവവുമായിട്ടുള്ള ഉടമ്പടിയാൽ സെക്കൻഡ് കൊണ്ട് ഉടച്ചു കളയാനായി പറ്റും. കാരണം പിശാചല്ല ജയിച്ചത്, യേശുവിൻ്റെ നാമമാണ് ജയിച്ചത്. പിശാചിൻ്റെ തലയെ കർത്താവ് ക്രൂശിൽ തകർത്തിരിക്കുക. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ജയം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് വിടുതൽ. അതിനാൽ ഈ മനുഷ്യൻ, ഷിമോൻ എന്ന മനുഷ്യൻ ആഭിചാരം ചെയ്ത് ജനത്തെ ഭ്രമിപ്പിച്ചപ്പോൾ 12-ാമത്തെ വാക്യം വളരെ ഇമ്പോർട്ടൻ്റാണ്.
എന്നാൽ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷാരവും സ്ത്രീകളും സ്നാനമേറ്റു. ശീമോൻ താനും വിശ്വസിച്ച് സ്നാനമേറ്റ് ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നു. നോക്കിയേ, വലിയ വീര്യപ്രവർത്തികളും അടയാളങ്ങളും നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു. ഒരു സമയത്ത് ആഭിചാരങ്ങൾ ചെയ്ത് മന്ത്രവാദം ചെയ്ത് ശീമോൻ എന്ന പേരുള്ള മനുഷ്യൻ ആൾക്കാരെ പേടിപ്പിച്ചെങ്കിൽ, വലിയ കാര്യങ്ങൾ ആഭിചാരത്തിലൂടെ മന്ത്രവാദത്തിലൂടെ ചെയ്ത ആൾക്കാരെ ഭയപ്പെടുത്തിയെങ്കിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഫിലിപ്പോസിലൂടെ നടക്കുന്ന അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും കണ്ടിട്ട് ഈ മനുഷ്യൻ ഭ്രമിച്ചുപോയി. ഇനി നിങ്ങളോട് ഞാനൊരു ദൈവാലോചന പറയാം. നിങ്ങളുടെ ശത്രുക്കൾ ഭ്രമിച്ചു പോകത്തക്ക നിലയിൽ, നിങ്ങൾക്കെതിരെ ആഭിചാരങ്ങൾ ചെയ്ത മന്ത്രവാദങ്ങൾ ചെയ്തവൻ ഭ്രമിച്ചു പോകത്തക്ക നിലയിൽ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. നോക്കിയേ, ഈ ഉണർവിനെതിരായി നിന്ന ഈ മനുഷ്യൻ സ്നാനപ്പെട്ട് ഈ ഉണർവിനോട് ചേർന്ന് നിന്ന് ഈ അത്ഭുതങ്ങൾ കണ്ട് സന്തോഷിച്ചു. ഞാൻ സ്നേഹത്തോട് TV programme കാണുന്ന ചിലരോട് പറയാം, നിങ്ങളെ വിളിച്ച വിളിയിൽ നിങ്ങൾ ഉറച്ചു നിന്നാൽ, നിങ്ങളെ ഏൽപ്പിച്ച കാര്യം നിങ്ങൾ വിശ്വസ്തയോടെ ചെയ്താൽ, ആയിരങ്ങൾ നിങ്ങൾക്കെതിരായാലും നിങ്ങൾ അവരുടെ പക്ഷം ചേരില്ല, അവർ നിങ്ങളുടെ പക്ഷം ചേരും. നിങ്ങൾ സേവിക്കുന്ന ദൈവം ആരെന്ന് അവർ തിരിച്ചറിയും. ഇന്ന് നിങ്ങളുടെ ആരാധനയെ, നിങ്ങളുടെ പ്രാർത്ഥനയെ, നിങ്ങളുടെ ശുശ്രൂഷയെ, നിങ്ങൾ ഏറ്റെടുത്ത വിശ്വാസത്തെ, നിങ്ങൾ ഏറ്റുപറഞ്ഞ വിശ്വാസത്തെ, നിങ്ങൾ കൊണ്ടു നടക്കുന്ന വിശുദ്ധിയൊക്കെ വിമർശിക്കുന്ന ഈ വ്യക്തികൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളോട് ചേർന്ന് ആരാധിക്കും, നിങ്ങളോട് ചേർന്ന് ഈ ദൈവത്തെ സ്തുതിക്കും. ഈ സത്യം അവർ തിരിച്ചറിയും. ആമേൻ. ശമരിയ പട്ടണത്തിൽ വലിയൊരു ഉണർവ് ഫിലിപ്പോസിലൂടെ നടന്നതുപോലെ നിങ്ങളുടെ പട്ടണത്തിലും വലിയവ ചെയ്യാനാ കർത്താവ് നിങ്ങളെ വിളിച്ചേക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, വലിയൊരു ഉണർവിനായി അനേകരെ ആ വലിയ സന്തോഷത്തിലേക്ക് കൊണ്ടുവരാൻ, അനേകരെ സൗഖ്യമാക്കാനാണല്ലോ കർത്താവ് ഈ ജനത്തെ കണ്ടിരിക്കുന്നത്. ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന ഈ എല്ലാ മാന്യ പ്രേക്ഷകരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ നീ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിന്റെ അദൃശ്യമായ അത്ഭുതത്തിൻ്റെ കരം ഇപ്പോൾ ഇവരെ സ്പർശിക്കുവാനിടയാകട്ടെ. ആ ശമരിയ പട്ടണത്തിൽ വലിയൊരു ഉണർവ് ഫിലിപ്പോസിലൂടെ നടന്നതുപോലെ ഒരു വലിയ ഉണർവ് ഇവരിലൂടെ ഇവരുടെ ദേശത്തിൽ സംഭവിക്കുവാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ പിതാവേ, ഇവർക്ക് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ പൈശാചിക ശക്തികളും ഇപ്പോൾ ഇവരെ വിട്ടുമാറട്ടെ. അത്ഭുതകരമായ വിടുതൽ ഇവരുടെ ഭവനത്തിനുണ്ടാകട്ടെ. ദീർഘവർഷങ്ങളായി നിൽക്കുന്ന ചില സ്കിൻ ഡിസീസുകൾ, ആ തൊലിപ്പുറത്തുണ്ടാകുന്ന അലർജികൾ ഇപ്പോൾ സൗഖ്യമാകുവാൻ ഞാൻ കൽപ്പിക്കുന്നു. പൂർണ്ണ സൗഖ്യം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ. ഇപ്പോൾ തന്നെ അത്ഭുതകരമായ സൗഖ്യം ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരം ഇപ്പോൾ തന്നെ ചലിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ആ വലിയ അത്ഭുതം, ആ വലിയ ദൈവപ്രവൃത്തി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ ദൈവം ചെയ്തിരിക്കാൻ നന്ദി. അത്ഭുതകരമായ സൗഖ്യത്തെ അയച്ചിരിക്കാൻ സ്തോത്രം. അതുപോലെ കർത്താവെ, ഭവനത്തിനകത്തും ചെയ്യുന്ന ജോലിക്കകത്തും ഒന്നും സന്തോഷവും സ്വസ്ഥതയും യഥാർത്ഥമായ സംതൃപ്തിയും ഇല്ലാതെ ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. കുടുംബജീവിതത്തിൽ സംതൃപ്തിയില്ലാതെ സ്വസ്ഥതയില്ലാതിരിക്കുന്നവരെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ കരം അവരുടെ മേൽ വരട്ടെ. ഒരു പൂർണ്ണ വിടുതൽ കർത്താവ് ഇപ്പോൾ അവരുടെ മേൽ കൽപ്പിക്കുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. അത് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യട്ടെ. അതുപോലെ തന്നെ യേശു ജീവിക്കുന്നു എന്ന ടെലിവിഷൻ പ്രോഗ്രാം നിരന്തരമായി കാണുകയും പ്രാർത്ഥിക്കുകയും ഇതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് മാനിക്കട്ടെ. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതന്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.
Kottarakkara Jesus is Alive Global Worship Centre ഒരുക്കുന്ന ആരാധനയും വിടുതലിൽ ശുശ്രൂഷയും എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്നുവരുന്നു. ഈ മീറ്റിംഗുകളിൽ അനേകം രോഗികളെ യേശു സൗഖ്യമാക്കുന്നു. നിങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ കടന്നുവരിക. സമാധാനവും സൗഖ്യവും വിടുതലും പ്രാപിക്കുക.
അങ്ങേകും ദാനങ്ങളോർത്താൽ, അങ്ങേകും പദവികളോർത്താൽ, അങ്ങെന്നെ സ്നേഹിക്കുന്നതോർത്താൽ ഞാൻ പാടും, ഞാൻ വാഴ്ത്തും.